സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
തിരുവാലി എറിയാട് എ യു പി സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വ്യാഴാഴ്ച വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
യു പി സ്കൂൾ എറിയാടിൻ്റെ അറുപത്തിയേഴാം വാർഷികവും അവിടെ നിന്ന് ഈ വർഷം റിട്ടയർ ചെയ്യുന്ന ഫൈസൽ മാസ്റ്റർ, സഹല ടീച്ചർ എന്നിവർക്കുള്ള യാത്രയയപ്പുമാണ് ഈ വരുന്ന വ്യാഴാഴ്ച, മറ്റന്നാൾ രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ നടക്കുന്ന പരിപാടി. ആ പരിപാടി നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാനാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. എറിയാട് എ യു പി സ്കൂളിൻ്റെ വാർഷികമെന്ന് പറയുന്നത് ഒരു നാടിൻ്റെ കൂടി വാർഷികമായിട്ട് ആഘോഷിക്കാറാണ് ഒരു വാർഷികമാണ് നടക്കാറുള്ളത്. നമ്മുടെ സ്കൂളിൻ്റെ തന്നെ ഭാഗമായ നഴ്സറിയുടെ വാർഷിക പരിപാടികൾ കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള യാത്രയയപ്പാണ് ആദ്യ സെഷൻ. രണ്ടാമത്തെ സെഷൻ ക്ലാസ് സ്കൂൾ കലാപരിപാടികൾ ആരംഭിക്കും പതിനൊന്ന് മണിക്ക്. നാല് മണിക്ക് നഴ്സറി കലാപരിപാടികൾ. ഏഴ് മണിക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് പൊതുയോഗം എന്ന് പറയുന്നത്. വിശിഷ്ട അതിഥികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു യാത്രയയപ്പ് പരിപാടി നടക്കുന്നത് ഏഴു മണിക്കാണ് നടക്കുന്നത്. അതിനുശേഷം രാത്രി നീളുന്ന കലാപരിപാടികളുണ്ടാവും. അതുപോലെ തന്നെ അക്കാദമിക് കലാ കായിക രംഗത്ത് മികച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാന പരിപാടികൾ കൂടി ഈ സന്ദർഭത്തിൽ നടക്കും.
ഈ വർഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ പി എം ഫൈസൽ, യു കെ സഹല എന്നിവർക്കാണ് വിപുലമായ യാത്രയയപ്പ് ചടങ്ങുകൾ ഒരുക്കുന്നത്. ചടങ്ങിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ school P T A president C K Abdul Basheer, vice president Poolattu Najmuddin, staff secretary K P Najeeb, convener Basheer Thrippanachi, school പ്രധാനാധ്യാപകൻ N Abubakar, P T A executive അംഗം എം മനോജ് കുമാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.